കാട്ടാംകുഴി സൗത്ത് ഇരമല്ലൂർ പുത്തൻപള്ളി ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് കെ.എ. മുഹമ്മദ് റഫീഖ് ചടങ്ങിൽ പതാക ഉയർത്തി.
കാട്ടാങ്കുഴി സൗത്ത് ഇരമല്ലൂർ പുത്തൻപള്ളി ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയിൽ ജമാഅത്ത് പ്രസിഡന്റ് കെ.എ. മുഹമ്മദ് റഫീഖ് പതാക ഉയർത്തി. പുത്തൻപള്ളി ചീഫ് ഇമാം റഫീഖ് അലി നിസാമി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഉസ്താദുമാരും നാട്ടുകാരും ജമാഅത്ത് ഭാരവാഹികളും നൂറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും പങ്കെടുത്തു. സെക്രട്ടറി വി.കെ. മൊഹീദ്ദീൻ മൗലവി, സിറാജുദ്ദീൻ ഖഷാഫി, അജ്നസ് ബാവ, കെ.വി. അബൂബക്കർ, റഷീദ് വട്ടപ്പാറ, അലി തുരുത്തുമേൽ, കെ.എൻ. സലാഹുദ്ദീൻ, മൈദീൻ നായാട്ടുപാറ, സനീർ തെക്കേക്കര, അസീസ് മലയിൽ തുടങ്ങിയവർ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. News bureau, Kothamangalam.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.